പഹൽഗാം ഭീകരാക്രമണത്തിൽ ശക്തമായി പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുകയാണ് ഇന്ത്യ. നിലവിൽ US ഇന്ത്യക്കൊപ്പമെന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ആശങ്ക സൃഷ്ടിക്കുകയാണ്. പാകിസ്ഥാനിൽ ബ്ലോക്ക്‌ചെയിൻ നവീകരണവും ക്രിപ്റ്റോ കറൻസി സംയോജനവും ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ് ട്രംപ് കുടുംബത്തിന്റെ പിന്തുണയുള്ള US ആസ്ഥാനമായുള്ള ക്രിപ്റ്റോ സ്ഥാപനമായ World Liberty Financial. World Liberty ഫിനാൻഷ്യലും പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലുമാണ് കരാറിൽ ഒപ്പുവച്ചത്. പഹൽഗാമിലെ മാരകമായ ഭീകരാക്രമണം ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഘർഷം സൃഷ്ടിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളുടെയും പരസ്പര സഹകരണമെന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാനിൽ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ വികസിപ്പിക്കൽ, സ്റ്റേബിൾ കോയിൻ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് കരാർ. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ക്രിപ്റ്റോ വിപണികളിൽ ഒന്നായി മാറ്റാനുള്ള ഒരു പ്രധാന ചുവടുവയ്പായാണ് കരാറെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ഇസ്ലാമാബാദിൽ നടന്ന ഔപചാരിക ഒപ്പുവയ്ക്കൽ ചടങ്ങിന് പാക് സർക്കാരിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. പരിപാടിയിൽ ഇൻഫർമേഷൻ മന്ത്രി Atta Tarar, PCC chief executive Bilal bin Saeed, World Liberty Financial സഹ ചെയർമാൻ സാക് വെറ്റ്കോഫ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ US പ്രതിനിധി സംഘം പാകിസ്ഥാൻ പ്രധാനമന്ത്രി, സൈനിക മേധാവി, ഉപപ്രധാനമന്ത്രി, ഇൻഫർമേഷൻ പ്രതിരോധ മന്ത്രിമാർ എന്നിവരെയും കണ്ടു. അതേസമയം ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്നാവർത്തിച്ച് US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോടും അദ്ദേഹം ഫോണിൽ സംസാരിച്ചതായാണ് വിവരം. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പാകിസ്ഥാനോട് മാർക്കോ റൂബിയോ അഭ്യർത്ഥിച്ചു. അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കണമെന്നും ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കണമെന്നുമാണ് മാർക്കോ റൂബിയോ പാക് പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. മാത്രമല്ല, ഭീകരർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇത്തരം നടപടികൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഭീകരരെ കണ്ടെത്താൻ സഹായിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പൂർണ്ണമായി സഹകരിക്കണമെന്നും ഷഹബാസ് ഷെരീഫിനോട് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഭീകരാക്രമണമുണ്ടായ ബൈസരൻ വാലിയുടെ ത്രിമാന ചിത്രീകരണം നടത്തി NIA. അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം. ഭീകരർ എവിടെ വച്ച് എങ്ങനെ വെടിവെച്ചു എന്ന് കണ്ടെത്താനും ഇത് സഹായകമാകും. ഇന്നലെ NIA സംഘം ബൈസരൻ വാലിയിൽ സന്ദർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ത്രിമാന ചിത്രീകരണത്തിലേക്ക് നീങ്ങിയത്. ആളുകളെ സ്പോട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നത് ഒഴിവാക്കുക എന്നതുകൂടി ഇതിന് പിന്നിലുണ്ട്. കൂടുതൽ ആളുകളെ സംഭവസ്ഥലത്തെത്തിച്ച് ചോദ്യം ചെയ്യുന്നത് ശ്രമകരമായതിനാലാണിത്. ഭീകരാക്രമണം നടത്തിയവർക്കെതിരെ സൈന്യം നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പ്രദേശത്തിന്റെ ഭൂഘടനയാണ് സൈന്യത്തിന് വെല്ലുവിളിയാകുന്നത്. മലനിരകളും കാടും നിറഞ്ഞത് ഭീകരർ അടിക്കടി ഒളിയിടം മാറുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും എന്നാൽ ഏത് നിമിഷവും ഭീകരരെ പിടികൂടുമെന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം നിയന്ത്രണരേഖയിൽ പലയിടങ്ങളിലും വർദ്ധിച്ചുവരുന്ന സംഘർഷവും വെടിവയ്പും കണക്കിലെടുത്ത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഹോട്ട്ലൈനിൽ ആശയവിനിമയം നടത്തി. സംഭാഷണത്തിനിടെ നിയന്ത്രണരേഖയിൽ പാകിസ്ഥാൻ നടത്തുന്ന ഒന്നിലധികം വെടിനിർത്തൽ ലംഘനങ്ങളെ ഇന്ത്യൻ സൈന്യം ശക്തമായി എതിർക്കുകയും പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തുന്നതിനെതിരെ പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആഴ്ചതോറും നടത്തുന്ന ഫോൺ കോളിന്റെ ഭാഗമായ ആശയവിനിമയമാണിതെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചത്. പാക് സൈന്യം വെടിനിർത്തൽ ലംഘിച്ചതായി ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. News desk, Keralakaumudi.